നമസ്കാരം. പുതിയ ഭക്ഷണങ്ങൾ പരീക്ഷിക്കുന്നതും കഴിക്കുന്നതും മനുഷ്യന്റെ ഒരു ശീലമാണ്. ഓരോ ദിവസവും വ്യത്യസ്തമായ ഭക്ഷണങ്ങൾ കഴിക്കാനാണ് നമ്മളിൽ മിക്കവരും ആഗ്രഹിക്കുന്നത്. നമ്മൾ ചില ദിവസങ്ങളിൽ പ്രോട്ടീൻ അധികമുള്ള ഭക്ഷണമായിരിക്കും കഴിക്കുന്നത്. ചില ദിവസങ്ങളിൽ കഴിക്കുന്നത് കാർബോഹൈഡ്രേറ്റ് അധികമുള്ള ഭക്ഷണമായിരിക്കും. എന്നാൽ ചിലപ്പോഴെങ്കിലും ഏതെങ്കിലും പ്രത്യേക ഭക്ഷണം കഴിക്കാനുള്ള ആഗ്രഹം നമ്മളിൽ എല്ലാവർക്കും ഉണ്ടാവും. ചില സമയത്ത് വെറുതെ ഇരിക്കുമ്പോൾ ഒരു ബിരിയാണി കിട്ടിയാൽ കൊള്ളാമെന്ന് തോന്നാറില്ലേ? അതുപോലെ ഇങ്ങനെ കൊതി തോന്നുന്ന ഭക്ഷണം കഴിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് മാനസികമായി ഒരു സംതൃപ്തിയൊക്കെ ഉണ്ടാവുന്നത്. പക്ഷേ നമുക്ക് ഭക്ഷണത്തോട് ഇങ്ങനെ കൊതി തോന്നിപ്പിക്കാനുള്ള കാരണം എന്താണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്നാൽ അതിനുള്ള കാരണം ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. പിറ്റ്സ്ബർഗിലെ ഗവേഷകരാണ് ഈ കണ്ടെത്തലിന് പിന്നിൽ. കുടലിലുള്ള സൂക്ഷ്മാണുക്കളാണ് വ്യത്യസ്തമായ ഭക്ഷണം കഴിക്കുന്നതിനുള്ള ആഗ്രഹമുണ്ടാക്കുന്നതിന് കാരണക്കാരെന്ന് ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. Proceedings of the National Academy of Sciences എന്ന ജേണലിലാണ് ഈ കണ്ടെത്തലുകൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. സൂക്ഷ്മാണുക്കൾ നമ്മുടെ സ്വഭാവത്തെ സ്വാധീനിക്കുമെന്ന കണ്ടെത്തൽ ഒരുപക്ഷെ അതിശയകരമായി തോന്നിയേക്കാം. എന്നാൽ ശാസ്ത്രജ്ഞർക്ക് അതിൽ അത്ഭുതമൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല. നമ്മുടെ കുടലും അതുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളും മസ്തിഷ്കവും നിരന്തരം സംഭാഷണത്തിലായിരിക്കും ഉണ്ടാവുക. ഇത് സാധ്യമാക്കുന്നത് ചില തന്മാത്രകളാണ്. ദഹനത്തിന് ശേഷമുണ്ടാക്കുന്ന ഈ ഉപോത്പന്നങ്ങൾ നമ്മൾ മതിയായ ഭക്ഷണം കഴിച്ചുവെന്നോ ഇനിയും ചില പോഷകങ്ങൾ ആവശ്യമുണ്ടെന്നോ ഉള്ള സൂചന നൽകുന്നുണ്ട്. എന്നാൽ കുടലിലെ സൂക്ഷ്മാണുക്കൾക്ക് അതേ തന്മാത്രകളിൽ ചിലത് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അവയ്ക്ക് ആശയവിനിമയത്തിന്റെ ഒരു ഭാഗം ഹൈജാക്ക് ചെയ്ത് തങ്ങൾക്ക് നേട്ടമുണ്ടാക്കുന്ന വിധത്തിലുള്ള സന്ദേശത്തിന്റെ അർത്ഥം മാറ്റുവാനും അവയ്ക്ക് കഴിയുമെന്നാണ് പഠനം വ്യക്തമാക്കുന്നത്.